അനുവദിക്കില്ല, അനുവദിക്കില്ല, Kerala Congress (M) അനുവദിക്കില്ല.
കാരുണ്യത്തിൻ കഥകൾ പറയും കർഷക പ്രസ്ഥാനം, കേരളക്കരയുടെ സ്വന്തം പാർട്ടി കേരള കോൺഗ്രസ്.
കുടിയൊഴിപ്പിക്കൽ അനുവദിക്കില്ല.
കാരുണ്യത്തിൻ കഥകൾ പറയും കർഷക പ്രസ്ഥാനം, കേരളക്കരയുടെ സ്വന്തം പാർട്ടി കേരള കോൺഗ്രസ്. തിരുനക്കരയുടെ തിരുമുറ്റത്ത് ഭാരതകേസരി മന്നം തെളിച്ച കെ.എം. മാണിയാൽ വളർന്നു വന്നു കേരളക്കരയാകെ, കേരളക്കരയാകെ, കേരളക്കരയാകെ.
250-ൽ പരം കുടുംബങ്ങൾ സമാന രീതിയിലുള്ള കുടിയിറക്ക് ഭീഷണി നേരിടുന്നുണ്ട് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പാലയൂർ മേഖലയിൽ നിന്നും വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ ഉണ്ടാക്കി സമാധാനപരമായി ജീവിച്ചു വരുന്ന ജനസമൂഹങ്ങളെ, കുടുംബങ്ങളെ ഇറക്കിവിടുന്നതിന് Kerala Congress (M) പാർട്ടി അനുവദിക്കുകയില്ല എന്ന് ഈ സന്ദർഭത്തിൽ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
കേരള കോൺഗ്രസ് സിന്ദാബാദ്, കേരള കോൺഗ്രസ് സിന്ദാബാദ്, ജോസ് കെ മാണി സിന്ദാബാദ്, ജോസ് കെ മാണി സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്, ജോസ് കെ മാണി. അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ശ്രീ ബേബി മാത്യു കാവുങ്കൽ. ഈ വിൽക്കുന്നതിനോ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ലോൺ എടുക്കുന്ന അസ്ഥിരത സൃഷ്ടിച്ചുകൊണ്ട് പുതിയ കുടിയിറക്കൽ ഭീഷണി നേരിട്ടുകൊണ്ട് ഇന്ന് അവിടുത്തെ മുനമ്പത്തെ 601 വീട്ടുകാരും തൃശൂർ ജില്ലയിലെ ചാവക്കാട്, ഗുരുവായൂർ, പാലയൂർ മേഖലയിലെ 285 വീട്ടുകാരും വളരെയേറെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് കേരളത്തിലെ കേരള സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
കൊടുക്കുന്നത്. 1902-ല് തിരുവിതാംകൂർ മഹാരാജാവ് സത്താർ സേട്ട് എന്ന വ്യക്തിക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി 404 ഏക്കർ ഭൂമി പാട്ടത്തിന് മുനമ്പത്ത് പാട്ടത്തിന് കൊടുക്കുകയും അദ്ദേഹം അത് കൈകാര്യം ചെയ്തതിനു ശേഷം വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മകന്റെ മകൻ ആ ഭൂമി ഫറൂഖ് കോളേജിന് കൈമാറുകയും ആ ഫറൂഖ് കോളേജിന് കൈമാറുമ്പോൾ മൂന്ന് നിബന്ധന അദ്ദേഹം ആ കരാറിൽ എഴുതപ്പെട്ടിരുന്നു. ഒന്ന്, ഫറൂഖ് കോളേജിന് ഈ ഭൂമിയുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ആ ഭൂമി സത്താർ സേഠിന്റെ മകന്റെ മകന്റെ കുടുംബങ്ങൾക്ക്, പിന്തുടർച്ചാവകാശികൾക്ക് തിരികെ കൈമാറണം.
കാരുണ്യത്തിൻ കഥകൾ പറയും
രണ്ട്,
ഐക്യദാർഢ്യം സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്.
കേരളക്കരയുടെ സ്വന്തം കോൺഗ്രസ്. തിരുനക്കരയുടെ തിരുമുറ്റത്ത് ഭാരതകേസരി മന്നം തെളിച്ച കെ.എം. മാണിയാൽ വളർന്നു വന്നു കേരളക്കരയാകെ, കേരളക്കരയാകെ, കേരളക്കരയാകെ.
വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ ജില്ലാ നേതാക്കളും സംസ്ഥാന ഭാരവാഹികളുമായാലും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പാർട്ടി പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ ഈ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
ഈ സമരപരിപാടി സമാപിച്ചിരിക്കുന്നു.
തുടിപ്പറി.